എല്ലാവർക്കും നമസ്കാരം. ചങ്ങരംകുളം മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തകർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു ഓഫീസ് ഉദ്ഘാടനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും കൃഷ്ണേട്ടനും പോണത്. നമ്മുടെ വെളിയങ്കോട് പഞ്ചായത്തിന്റെ BJP office കെട്ടിടം ഇന്നാണ് ഉദ്ഘാടനം. നമ്മുടെ താഴത്തേപ്പടി, എരമംഗലം താഴത്തേപ്പടി ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് സ്വല്പം മുമ്പോട്ട് വരുമ്പോഴാണ് ഈ കെട്ടിടമുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇത്തിരി നേരത്തെ ചെന്നവിടെ ചെന്നപ്പോൾ അവസാനഘട്ട പരിപാടികൾ, കസേര ഇടൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓഫീസ്, ഇവിടെ ഹാള്, എന്തെങ്കിലും മീറ്റിങ്ങുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചാണ് കൂടുന്നത്. അപ്പോൾ ഇത് ഹെൽപ്പ് ഡെസ്കും കൂടിയാണ്. അതായത് എല്ലാവർക്കും കേന്ദ്ര പദ്ധതികൾ എത്തിച്ചു കൊടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതൊക്കെയാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഓഫീസ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുടെ അഹോരാത്രമുള്ള പ്രയത്നമുണ്ട്. ആ പേരുവിവരങ്ങൾ ഞാൻ വായിക്കാം. Veliyankode panchayat president Rahul Cherikkallu, general secretary Vijesh, vice president Vinoj, secretary Manoj Saji, പിന്നെ അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മൂക്കുതല, മണ്ഡലം ജനറൽ സെക്രട്ടറി രാകേഷ് പെരുമുടിശ്ശേരി, കർഷക മോർച്ച മണ്ഡലം general secretary Unnikrishnan Cherikkallu, OBC Morcha മണ്ഡലം general secretary Ramakrishnan, Perumpadappu panchayat general secretary ലോഹിയേട്ടൻ, മണ്ഡലം കമ്മിറ്റി അംഗം കൃഷ്ണൻ മായക്കര, കണ്ണൻ പാലപ്പെട്ടി, പ്രദീപ് എരമംഗലം, വിശ്വനാഥൻ ചക്കരാത്ത്, അനീഷ് മാറഞ്ചേരി, ശിവദാസൻ മഞ്ചേരി അനിമാത്ത്, വിഷ്ണു ചേരിക്കല്ല്, സഞ്ജു പെരുമുടിശ്ശേരി. അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കൂടാതെ തന്നെ ഇതിന് സംഭാവനയായിട്ട് നൽകിയിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ ഒരു എന്താ പറയുക മെഡിക്കൽ ക്യാമ്പും അന്നേ ദിവസം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓഫീസ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. ഇന്ന് ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുള്ള രണ്ട് മഹാവ്യക്തിത്വങ്ങളൊന്ന് MT Ramesh ജിയും അതുപോലെ തന്നെ ശങ്കുട്ടി ദാസും. രണ്ടുപേരെയും ആനയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തകരും സ്കൂളിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം നമ്മുടെ ശങ്കുട്ടിജി വന്നു, പുറകെ തന്നെ നമ്മുടെ MT Ramesh ജിയും വന്നു. രണ്ടുപേർക്കും ഗംഭീര സ്വീകരണം കൊടുത്തുകൊണ്ട് തന്നെ ആ ഓഫീസ് കെട്ടിടത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോണ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. വളരെ ആവേശജനകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. കാര്യം പല വേദികളിലും അവരുടെ അടുത്ത് നിൽക്കാനും അവരായിട്ട് സംസാരിക്കാനും ഞങ്ങൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ്, കാര്യം വളരെ തിരക്കുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പോൾ എന്തായാലും രണ്ടുപേരെയും ആനയിച്ചുകൊണ്ട് നമ്മുടെ ഓഫീസ് കെട്ടിടത്തിലേക്ക് വന്നു. ആ ഓഫീസ് കെട്ടിടത്തിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള പതാക MT Ramesh G ഉയർത്തി. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വന്നപ്പോഴാണ് നമ്മുടെ രാകേഷ് ഏട്ടൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു സെൽഫി എടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഓഫീസിന് വേണ്ടിയിട്ട്. ഇവരൊക്കെയാണ് ഞങ്ങളെപ്പോലെയുള്ള പ്രവർത്തകർക്കൊക്കെ പ്രചോദനം. ഞങ്ങളുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരു സെൽഫി എടുത്ത്. കാര്യം സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഓഫീസിന് കെട്ടിടത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിരിക്കുന്നത്.
എന്തായാലും
ചങ്ങരംകുളം മണ്ഡലത്തിലെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. പിന്നെ നമ്മുടെ അനീഷ് മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹവും ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുപാട് പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ ഓഫീസും ഹെൽപ്പ് ഡെസ്കും ഇവിടെ വന്നത്. നമുക്ക് എല്ലാ പഞ്ചായത്തിലേക്കും ഹെൽപ്പ് ഡെസ്കുകൾ വേണം. ഒരുപാട് കേന്ദ്ര പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്, നമ്മളറിയാതെ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയിക്കാനും അത് സാധ്യമാക്കാനും തീർച്ചയായിട്ടും നമുക്ക് ഈ ഇങ്ങനെയുള്ള ഹെൽപ്പ് ഡെസ്കുകൾ വേണം.
അങ്ങനെ ഏവരും
ആകാംക്ഷയോടെ കാത്തിരുന്ന ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ MT Ramesh ജിയും ശങ്കുട്ടി ദാസും അതുപോലെ തന്നെ നമ്മുടെ ഗോപാലകൃഷ്ണേട്ടനും മഹിളാ മോർച്ച ജില്ലാ ഭാരവാഹികളും അങ്ങനെ എല്ലാവരും വിളക്ക് കൊളുത്തി ഈ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചും ഈ ഓഫീസ് കെട്ടിടത്തിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.